Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. ഇപ്പം നിങ്ങളെന്തിനാ ഇങ്ങനെയൊരു ഐശ്വര്യപൂജ നടത്തുന്നത്? ആര് പറഞ്ഞിട്ടാ നടത്തുന്നത് എന്നൊക്കെ പ്രതാപൻ ഗാർഗിയോട് ചോദിക്കുകയാണ്. കുടുംബത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാകാനല്ലേ ഐശ്വര്യപൂജ നടത്തുന്നത്? അതെന്താണെങ്കിലും ദുരുദ്ദേശത്തോടെ ആയിരിക്കില്ല എന്ന് ഗാർഗി പറയുമ്പോൾ സുശീല ചോദിക്കുകയാണ്, ഗാർഗി ലളിതേച്ചിയെ വിളിച്ച് ഐശ്വര്യപൂജയുടെ കാര്യമൊക്കെ പറഞ്ഞത്? ഇത് കേൾക്കുന്ന ഗാർഗി പറയുക, ദുശീലാന്റിക്ക് അവിടെ തെറ്റി. എൻ്റെ കയ്യിൽ ലളിതാമ്മയുടെ നമ്പരൊന്നുമില്ല, പക്ഷേ ലളിതാമ്മയുടെ കയ്യിൽ എൻ്റെ നമ്പറുണ്ട്. അതുകൊണ്ടല്ലേ എന്നെ വിളിച്ച് ഇന്ന് ഐശ്വര്യപൂജ നടത്തണമെന്നും പാർവതി തന്നെ ചെയ്യണമെന്നുമൊക്കെ പറഞ്ഞത്. ഇന്നിവിടെ ലളിതാമ്മ വരുമെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞെന്ന് ഗാർഗി പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നീ അപ്പപ്പ തന്നെ കാനഡയിലേക്ക് വിളിച്ച് അറിയിക്കുന്നുണ്ടല്ലേ? ലളിതേച്ചിയെ കാര്യങ്ങൾ വിളിച്ച് അറിയിക്കുന്നത് ആരാണെന്നും എന്തിനാണെന്നും അറിഞ്ഞിരുന്നേ കൊള്ളാമായിരുന്നെന്ന് പ്രഭാവതി പറയുമ്പോൾ അച്ചമ്മ പറയുകയാണ്, പ്രഭാവതി, നീ ഈ വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്, അതൊന്നും നീ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതിലൊക്കെ ഞങ്ങൾക്ക് ലളിതയെ ഉൾപ്പെടുത്തേണ്ടി വരുന്നു, അത്ര തന്നെ. മനസ്സിലായോ എന്ന് അച്ചമ്മ ചോദിക്കുകയാണ്. അതേസമയം ഒരു പെൺകുട്ടി അകത്തേക്ക് കയറി വരുന്നു. ആ പെൺകുട്ടിയെ കണ്ടിട്ട് പ്രതാപൻ ചോദിക്കുകയാണ്, ഇതാരാ ഈ പുതിയ അവതാരം? തുടർന്ന് പ്രതാപൻ പറയുകയാണ്, ആരാ? വല്ല ജോലിയും അന്വേഷിച്ച് വന്നതാണെങ്കിലേ അങ്ങ് ഓഫീസിലേക്ക് വന്നാൽ മതി, അല്ലാതെ വീട്ടിലേക്കൊന്നും വരണ്ട. ഇവിടെ ഇപ്പോഴേ ഒരു പൂജ നടക്കാൻ പോവുകയാണ്. പൂജ കഴിഞ്ഞിട്ട് പ്രസാദം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാം. ഇത് കേൾക്കുന്ന ആ പെൺകുട്ടി പറയുകയാണ്, എനിക്കും അത് തന്നെയാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങളാരാ? ഒരു പരിചയവുമില്ലാത്ത ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോഴേ അല്പം മാന്യതയ്ക്ക് പ്രതാപ എന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ ഗാർഗിയും വിശാലുമൊക്കെ ചിരിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ നോക്കുകയാണ്. തുടർന്ന് ആ പെൺകുട്ടി പറയുകയാണ്, അപ്പോൾ ഈ വീട്ടിലെ ആർക്കും ഞാൻ ആരാണെന്ന് മനസ്സിലായിട്ടില്ലല്ലേ? ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, ഒരു വീട്ടിലേക്ക് വന്നാലേ ആദ്യം ആരാണെന്ന് സ്വയം പറയണം, എന്നിട്ട് വേണം ഈ വാചക കസർത്തൊക്കെ നടത്താൻ. ഇത് കേൾക്കുന്ന ആ പെൺകുട്ടി പറയുകയാണ്, ധാർഷ്ട്യം, കാർക്കശ്യം, ആജ്ഞ, അധികാരമോഹം ഇവ മാത്രം കൈമുതലായിട്ടുള്ള ഗായത്രി വിലയിലെ ഗോപിനാഥിന്റെ രണ്ടാം ഭാര്യ പ്രഭാവതി. എപ്പോൾ വരണമെന്നും എപ്പോൾ പോകണമെന്നുമൊക്കെ എനിക്ക് നന്നായി തന്നെ അറിയാം എന്നൊക്കെ ആ പെൺകുട്ടി പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. തുടർന്ന് രാധിക പറയുകയാണ്, എനിക്ക് മനസ്സിലായി ആരാണെന്ന്, ഞാൻ പറയട്ടെ? എങ്കി പറ, ഞാൻ ആരാ, ഞാൻ എവിടുന്നാ വരുന്നത്? നിന്നെ കണ്ടുപിടിക്കാതിരിക്കുമോ? 16 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കണ്ട കാഴ്ച ഇപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് മാഞ്ഞിട്ടില്ല. തുടർന്ന് ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് രാധിക പറയുകയാണ്, ഇതാരാണെന്ന് മനസ്സിലാകാതെ ആരും ഇവിടെ അന്തം വിട്ട് നിൽക്കേണ്ടതില്ല. ഇതാണ് കാനഡയിലുള്ള ലളിത ചേച്ചിയുടെ ഒരേയൊരു മകൾ ശ്രീദേവി. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു, പിന്നെ ഞാനൊന്നും പറയാതെ സസ്പെൻസ് ഇട്ട് നിർത്തിയതാ. നമുക്ക് ഇവിടെയുള്ള ചിലരെയൊക്കെ അറിയാമായിരിക്കും, എന്നാൽ ചിലരെ ഒട്ട് അറിയത്തുമില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇവരെയൊക്കെ പരിചയപ്പെടുത്തി തന്നെ പറഞ്ഞ് അച്ചമ്മയെ പരിചയപ്പെടുത്തുകയാണ് രാധിക.
തുടർന്ന് ഗോപിനാഥിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഗാർഗി പറയുകയാണ്, അത് പിന്നെ അച്ഛന് ഒരു സ്ട്രോക്ക് വന്നതാ. വന്നതോ അതോ വരുത്തിയതോ? ആ സംശയം ഞങ്ങൾക്കും ഇല്ലാതില്ലെന്ന് ഗാർഗി പറയുമ്പോൾ ഉടനെ ഭേദമാകുമെന്നാ ഡോക്ടർ പറഞ്ഞതെന്ന് രാധിക പറയുന്നു. അങ്കിളിന് പെട്ടെന്ന് ഭേദമാകാൻ ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ശ്രീദേവി ഗോപിനാഥിൻ്റെ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങുകയാണ്. തുടർന്ന് പ്രഭാവതി പറയുകയാണ്, അത് പിന്നെ ഞാൻ പൂജയുടെ ഒരുക്കങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് മോളെ അങ്ങ് ശരിക്കും ശ്രദ്ധിക്കാഞ്ഞതാ. മോളുടെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് കേൾക്കുന്ന ശ്രീദേവി പരിഹാസത്തോടെ പറയുകയാണ്, എന്ത് ആൻറ്റി പൂജ ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നെന്നോ? അതൊക്കെ ഇവിടെ പാർവതിയല്ലേ ചെയ്യുന്നത്? ഇത് കേൾക്കുന്ന പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, ഇവൾ ഇവിടെയുള്ള എല്ലാവരെയും പഠിച്ചിട്ടാ വന്നിരിക്കുന്നത്. ഇവൾ എന്താണെങ്കിലും ഒന്ന് സൂക്ഷിക്കണം. തുടർന്ന് ശ്രീദേവി പറയുകയാണ്, ഗായത്രിയമ്മ നിൽക്കേണ്ട സ്ഥലത്താണ് ഇപ്പോൾ പ്രഭാവതി ആൻറ്റി നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രഭാവതി ആൻറ്റിയെ വലിയ ഇഷ്ടമാണ്. പിന്നെ പ്രതാപൻ അങ്കിളിനെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. അങ്കിള് കാനഡയിൽ ഫേമസാ. ഇത് കേൾക്കുന്ന ഗാർഗി ചോദിക്കുകയാണ്, അങ്കിളിനെ കുറിച്ച് എന്താ കേട്ടിട്ടുള്ളത്? പുറത്തു പറയാൻ പറ്റുന്നത് എന്തെങ്കിലുമാണോ ശ്രീദേവി? അതെ, ഇങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ടുകൊണ്ടിരുന്ന പൂജ തുടങ്ങേണ്ട സമയം കഴിഞ്ഞു പോകുമെന്ന് പ്രതാപൻ പറയുമ്പോൾ സുശീല ചോദിക്കുകയാണ്, അല്ല ഞങ്ങളെയൊന്നും പരിചയപ്പെടണ്ടേ? ഞങ്ങളും മനുഷ്യരൊക്കെയാണ്. ഇത് കേൾക്കുന്ന ശ്രീദേവി പറയുകയാണ്, സുശീലാൻ്റി അല്ലേ, എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതാരാ, നമ്മുടെ ഫാമിലിയിലുള്ളതാണോ എന്ന് ജാസ്മിനെ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുകയാണ്. ഓ, ഗാർഗിയുടെ ഫ്രണ്ടായിരിക്കുമല്ലേ? ഏയ്, എൻ്റെ ഫ്രണ്ടൊന്നുമല്ല, എല്ലാവരുടെയും ഫ്രണ്ടിലാകാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്ന ഒരാളാണ്. ഇത് കേൾക്കുന്ന ജാസ്മിൻ ദേഷ്യത്തോടെ പറയുകയാണ്, എന്നെ മനസ്സിലായില്ലെന്ന് പറയുന്നതേ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഞാനും ഈ ഫാമിലിയിലെ ഒരു മെമ്പർ തന്നെയാണ്. എൻ്റെ ഹിസ്റ്ററി എന്താ ആരും നിന്നോട് പറഞ്ഞില്ലേ? ഇത് കേൾക്കുന്ന ശ്രീദേവി പറയുകയാണ്, ജാസ്മിൻ, നിന്റെ ഫുൾ ഹിസ്റ്ററി എനിക്ക് ബൈഹാർട്ടാണ്. നീ ആരാണെന്നും നിന്റെ ഫാദർ ആരാണെന്നും നിന്റെ ഫാദർ എന്ത് ചെയ്യുന്നെന്നും നീ ഇവിടെ എന്ത് ചെയ്യുന്നെന്നും എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായി തന്നെ അറിയാം. നീ വിശാലിനെ വിവാഹം കഴിക്കാൻ നടക്കുന്നതും നിന്റെ ബ്രദർ ജയിലിൽ കിടക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും. അല്ല, എവിടെ നമ്മുടെ കഥാനായിക പാർവതി എവിടെ? ഇത് കേൾക്കുന്ന ജാസ്മിൻ ഒരു ഞെട്ടലോടെ ശ്രീദേവിയെ നോക്കുകയാണ്. അതേസമയം പാറു താഴേക്ക് വരികയാണ്. പാറുവിനെ കണ്ടയുടൻ തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ശ്രീദേവി. എൻ്റെ അമ്മ പാർവതിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പാർവതിയെ കാണാൻ കൂടി വേണ്ടിയിട്ടാ ഞാൻ കാനഡയിൽ നിന്നും വന്നത്. പാർവതിക്ക് ആളെ മനസ്സിലായോ? ലളിതേച്ചിയുടെ മകളാ ശ്രീദേവി എന്ന് രാധിക പറയുന്നു. തുടർന്ന് ഗാർഗി പറയുകയാണ്, പൂജയ്ക്ക് സമയമായി. ലളിതാൻ്റി ചെയ്യേണ്ട പൂജയാ. ഇപ്പോൾ ലളിതാൻ്റിക്ക് പകരം ശ്രീദേവിയാണെങ്കിലും മുന്നിൽ നിന്ന് ചെയ്താൽ മതി. ഞാനോ പൂജയോ? അതൊന്നും ശരിയാകില്ല. പാർവതി തന്നെ എല്ലാം മുന്നിൽ നിന്ന് ചെയ്താൽ മതി. തുടർന്ന് പാറു അവിടെ ഐശ്വര്യ പൂജ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ പാറു പൂജയ്ക്ക് ശേഷം ആരതി തട്ടവുമായിട്ട് എല്ലാവരുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ എല്ലാവരും ആരതി തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഡൈനിങ് റൂമിൽ ഒത്തുകൂടിയിരിക്കുന്നതാണ്. ശ്രീദേവി പറയുകയാണ്, എൻ്റെ അമ്മയ്ക്ക് പൂജയ്ക്കെത്താൻ സാധിക്കാത്തത് കൊണ്ട് അമ്മ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. പക്ഷേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് പൂജ അറ്റൻഡ് ചെയ്യാൻ മാത്രമല്ല, എനിക്ക് മറ്റൊരു കടമ കൂടി നിറവേറ്റാനുണ്ട്. ഇത് കേൾക്കുന്ന പ്രതാപൻ മനസ്സിൽ പറയുകയാണ്, എന്തായിരിക്കും ആ കടമ? അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യാൻ.
തുടർന്ന് ശ്രീദേവി പറയുകയാണ്, എൻ്റെ അമ്മയും ഗായത്രി ആൻറ്റിയും പണ്ട് 2 ഫയൽ ഫോൾഡറുകൾ ഭദ്രമായി സൂക്ഷിക്കാൻ മുത്തശ്ശിയുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഒരു 16 വർഷങ്ങൾക്ക് മുമ്പ് ആ കവറൊന്ന് മുത്തശ്ശി എടുത്തോണ്ട് വരാമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ കൊണ്ടുവരാലോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ അകത്തേക്ക് പോകുന്നു. എൻ്റെ അമ്മയും ഗായത്രി ആൻറ്റിയും ചേർന്ന് തയ്യാറാക്കിയ ഫയൽ ഫോൾഡറുകളാണ് ആ കവറിലുള്ളത്. അത് പ്രഭാന്റിക്ക് അറിയില്ലേ എന്ന് ശ്രീദേവി ചോദിക്കുമ്പോൾ 16 വർഷങ്ങളായിട്ട് അത് ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, അതെനിക്ക് അറിയില്ലായിരുന്നെന്ന് പ്രഭാവതി പറയുന്നു. അങ്ങനെ അച്ചമ്മ ഒരു കൂട്ടം താക്കോലും ആ ഫയലും കൂടി കൊണ്ടുവരുമ്പോൾ അത് ഇത്രയും കാലം സൂക്ഷിച്ചതിന് അച്ചമ്മയോട് നന്ദി പറയുകയാണ് ശ്രീദേവി. തുടർന്ന് ആ ഫയല് തൻ്റെ കയ്യിലേക്ക് എടുത്ത് പിടിച്ചിട്ട് ശ്രീദേവി പറയുകയാണ്, ഇത് ഗായത്രി ആൻറ്റിയുടെ ഇഷ്ടദാനമാണ്. ഇതിൻ്റെ വാല്യൂ എത്രയാണെന്നറിയാമോ? 500 കോടി. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ ശ്രീദേവിയെ നോക്കുകയാണ്. തുടർന്ന് ശ്രീദേവി പറയുകയാണ്, 16 വർഷങ്ങൾക്ക് മുമ്പ് ഗായത്രി ആൻറ്റി ഈ 500 കോടിയുടെ സ്വത്ത് ആരുടെ പേരിലാണ് എഴുതി വെച്ചതെന്ന് നമുക്ക് നോക്കിയാലോ? ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, അത് മുന്നേ ഡിക്ലെയർ ചെയ്തതാണല്ലോ, വിശാലിന്റെ ഭാര്യയായി വരാൻ പോകുന്ന പെൺകുട്ടിക്കായിരിക്കും ആ സ്വത്തൊക്കെ കിട്ടുന്നതെന്ന്. ഇത് കേൾക്കുന്ന ശ്രീദേവി പറയുകയാണ്, പ്രഭാന്റി ഇപ്പൊ പറഞ്ഞത് കുടുംബ സ്വത്തിന്റെ കാര്യമാണ്. ഇത് ഗായത്രി ആന്റിയുടെ അധ്വാനത്തിലൂടെ മാത്രമുണ്ടാക്കിയ സ്വത്തിന്റെ കാര്യമാണ്. അതുമാത്രമല്ല ഗായത്രി ആന്റിയുടെ പരമ്പര സ്വത്തും ഇതിൽ ഉൾപ്പെടും. അപ്പോൾ അത് ആരുടെ പേരിലായിരിക്കും ഇഷ്ടദാനം എഴുതി വെച്ചതെന്ന് നോക്കാമെന്നാ ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കുന്ന സുശീല പറയുകയാണ്, ആരുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് ഒന്ന് പെട്ടെന്ന് പറയാമോ? ടെൻഷൻ എനിക്ക് താങ്ങാനേ വയ്യ. അതിനെന്താ പറയാലോ എന്ന് ശ്രീദേവി പറയുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ശ്രീദേവിയെ നോക്കുകയാണ്. കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.